മനസ്സിന് വയ്യാണ്ടായിട്ടോ അയ്യോ ഇനി അനുഭവിക്കാൻ ഒന്നും ഇല്ല ഓരോന്നായിട്ട് വന്നുണ്ട് എനിക്കാണെങ്കിൽ ഒരു അടി അടിപൊളി നടക്കാൻ പറ്റില്ലേ പിന്നെന്തെ ഓ പറഞ്ഞ പത്തു തൊണ്ണൂറ് വയസ്സായല്ലോ അല്ലേ അതെ അതെ ചേച്ചി തോട്ടിലോട്ട് തോട്ടിലോട്ടാറ്റോടെ ഈ വഴി ഒഴുകാൻ പറയടാ എന്നെ കൊണ്ടൊന്നും വയ്യാണെങ്കിൽ തന്നെ പോവാടിക്കും നാളെ പാഴൂര് അമ്പലം വരെ ഒന്ന് പോകണം എന്നോട് വിളിക്കണേ നമുക്ക് ഒരുമിച്ച് പോവാ എന്നെ വിളിക്കല്ലേ എനിക്ക് പറഞ്ഞോ രാവിലെ ഒറ്റവാക്കല്ല അറിയാലെ പിന്നെ പൊളിച്ച് വീട് നോക്കിയതാ ഏ മോര് റെഡി മോര് റെഡി കുടിക്കും അയ്യോ അമ്മയുടെ ഐഡിയ കിടന്നെ കേട്ടാ എത്ര നടത്തിച്ചിട്ട് അവസാനം മോരുണ്ടെന്ന് പറഞ്ഞേ

നീ കുടിച്ചെ അതിലെ കേട്ടാ എന്താ എരിവ് ആഹ് എരിവ് അവിടെ കൊറച്ച് പച്ച കുരുമുളകും അതിന്റെ കണ്ടുവല്ലാം കൂടെ കിടന്ന് അതെല്ലാം കൂടി ഇടിച്ച് നാലോട്ടം കെട്ടു െ പക്ഷേ ഇറങ്ങി കഴിഞ്ഞു പറഞ്ഞോളൂ നല്ല എന്നെ ഓട്ടറ സ്നേഹം കൊണ്ടല്ലേ ഇവരുടെ അടുത്ത് എന്തേലും പറഞ്ഞു കഴിഞ്ഞാ അപ്പഴ അടി കിട്ടും വെച്ച് മിണ്ടാതിരുന്നോണം കേട്ടോ അല്ലെങ്കിൽ നല്ല അടി കിട്ടും കേട്ടോ എല്ലാരും വന്നോ അമ്മ അമ്മ എടാ നീ വാതിലും തുറന്നിട്ടിട്ടോ അവിടെ പോയതായിരുന്നു ഞാൻ പറഞ്ഞല്ലോ ഉണ്ടായിരുന്നല്ലോ കേശേ ആട്ടുമുണ്ട് നീ ഇന്ന് റബർ പെട്ടിയായിരുന്നോ

എന്തെടുത്തോട്ടെ പേരെടുത്തോട്ടെ ഫേമസ് ആയിക്കോട്ടെ എന്താണ് മൊന ചക്കണോ മരിക്ക പഴുത്തേ ചക്ക വേണോ ചക്ക പഴുത്തോ പഴുത്തന്നെ ഉണ്ടോണ്ട് വേണോന്നൊക്കെ ചോദിക്കണോ ചേട്ടാ